മണലൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട വർക്കിംഗ് ഗ്രൂപ്പ് യോഗം കാഞ്ഞാണി മരിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന സേവ്യർ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മെമ്പർമാർ, കാര്യനിർവഹണ ഉദ്യോഗസ്ഥർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്ക് ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യണം? അവിടെ നമുക്ക് ഷെൽട്ടർ ഹോം നമുക്ക് സ്ഥാപിക്കണം. അതുപോലെ തന്നെ പഞ്ചായത്തിനെ നമുക്ക് ഒരു ഭിന്നശേഷി സൗഹൃദമാക്കണം. ഞാൻ ഭിന്നശേഷി സൗഹൃദമാക്കണം എന്ന് പറയുമ്പോൾ, ഇന്ന് ഭിന്നശേഷി വരുന്നവരൊക്കെ ഞാനും നിങ്ങളും ഉള്ള പോലെ തന്നെ അവരും ഈ സമൂഹത്തിന്റെ ഭാഗമാണ്. ആ സമൂഹത്തിന്റെ ഭാഗമായിട്ട് കിടക്കുന്ന അവരെയും എന്ത് ചെയ്യണം? പഞ്ചായത്തിന് അവരെ നമുക്ക് തോളോട് തോൾ ചേർത്ത് പിടിക്കണം. അതിനുവേണ്ടി പഞ്ചായത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള വാർഡുകളിൽ ഈ ഭിന്നശേഷി അതുപോലെ തന്നെ ചെയ്യണം. അവരുടെ സർവേ നടത്തിക്കൊണ്ട് അവരുടെ നീഡ്സും ഡീഡ്സും, അവരുടെ ആവശ്യവും അവരുടെ എന്താണ് വേണ്ടതെന്നുള്ളത് നമ്മൾ കണ്ടെത്തി പിടിച്ചുകൊണ്ട് അവർക്ക് നമ്മളുടെ ആവശ്യങ്ങളിലേക്ക് നമുക്ക് മുതൽക്കൂട്ടായിട്ട് മാറണം.